Gujarat ഇലെ മൗവ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലുള്ള പ്രേംജ്യോതി ആശ്രമത്തിൽ നിന്ന് ഇന്നേ ദിവസം പ്രഭാതത്തിൽ ഞങ്ങൾ തിരികെയുള്ള യാത്ര നടത്തുകയാണ്. വലിയ ഒരു കൂടിക്കാഴ്ചയുടെ ആത്മീയ സന്തോഷത്തിന്റെ നിറവിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു പ്രഭാതത്തിൽ ഞങ്ങൾ യാത്രയാകുന്നത്. 2 ദിവസങ്ങളിലായി ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആത്മീയ സന്തോഷം പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതായിരുന്നു. എങ്കിലും വിട വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിന്റേതായ ഒരു ഹൃദയഭേദകമായ ദുഃഖം ഞങ്ങൾക്ക് അലട്ടാതിരുന്നില്ല. എങ്കിലും തിരികെയുള്ള യാത്ര നിശ്ചയമാണ്. ദീപാവലിയോടുള്ള അവധി സമയത്താണ് ഇവിടെ ഞങ്ങൾ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ തിരികെ എത്തിച്ചേരുക എന്നുള്ള കാര്യം ഏറെ ആവശ്യകമാണ്. ഓരോരുത്തർക്കും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് തിരികെയുള്ള യാത്ര ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. മൗവ എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണെങ്കിൽ പോലും അതിന്റെ അതിർത്തി ഭാഗത്ത് നല്ല ഒരു സമുദ്രതീരമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി അവിടേക്ക് ഞങ്ങൾ യാത്രയാവുകയായിരുന്നു. ഇത്രയധികം ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന സ്ഥിതിക്ക് ഏതായാലും സിസ്റ്റേഴ്സ് പറഞ്ഞ ഈ ഒരു സ്ഥലം കൂടി കണ്ടതിന് ശേഷമാകാം തിരികെയുള്ള യാത്ര എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ഏകദേശം 6 കിലോമീറ്റർ മാറി നിലകൊള്ളുന്ന ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഓരോ സഞ്ചാരികളെയും സ്വീകരിക്കുവാൻ വേണ്ടി ധാരാളം കടകൾ ഞങ്ങൾക്ക് ചുറ്റുപാടും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു കടൽ തീരത്തിന്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ ഒരു അമ്പലം നിലകൊള്ളുന്നത്. അമ്പലത്തിന്റെ സൈഡ് ഭാഗത്ത് നിന്ന് ദൂരെ കാഴ്ച ഞങ്ങൾ ഒപ്പിയെടുക്കുകയായിരുന്നു. ഉയർന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു അമ്പലം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ താഴ്വാരത്തിലേക്കുള്ള ഈ ഒരു വീഡിയോ ചിത്രീകരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഏറെ എളുപ്പമായിരുന്നു. ഇത് ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് ധാരാളം ആളുകൾ പ്രാർത്ഥനയ്ക്കായിട്ട് ഈ ഒരു അമ്പലത്തിലേക്കും ഒപ്പം വിനോദത്തിനായിട്ട് ഈ ഒരു കടൽ തീരത്തിലേക്കും എത്തിച്ചേരുക എന്നുള്ള സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഏതാനും ആളുകളെ ഒക്കെ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞങ്ങളും കൂടിച്ചേരുകയായിരുന്നു. ഏതായാലും ഈ ഒരു കടൽ തീരത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടി താഴ്വാരങ്ങളിലേക്ക് ഞങ്ങൾ നടക്കലിറങ്ങി താഴേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രംഗങ്ങൾ കൂടി ഞാൻ ഒപ്പിയെടുക്കുവാൻ മറന്നില്ല. താഴ്വാര പ്രദേശങ്ങൾ മുഴുവനും ആകമാനം വീക്ഷിക്കുകയാണെങ്കിൽ വളരെ ശാന്തമായിട്ട് നിലകൊള്ളുന്നതായിട്ടാണ് ഞങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. മുകളിൽ നിന്ന് ആകമാന ഒരു വീക്ഷണം നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും നല്ല ഒരു ഭംഗി നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മനോഹരമായ ഈ ഒരു കാഴ്ചകൾ മുഴുവനും ഒപ്പിയെടുക്കുവാനുള്ള തന്ത്രപ്പാടിലായിരുന്നു ഞാനായിരുന്നത്. താഴ്വാരത്തിലേക്ക് കുട്ടികളൊക്കെ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം വീഡിയോ അവസാനിപ്പിച്ച് താഴ്വാരങ്ങളിലേക്കുള്ള യാത്ര ഞാൻ നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ള ചിന്ത എന്നിലുണ്ടായി. എങ്കിലും മൊത്തത്തിലുള്ള ഒരു വീക്ഷണം കൂടി നടത്തിയിട്ട് എത്രയും വേഗം താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങാം എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ താഴ്വാരങ്ങളിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. താഴേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ താഴ്വാര കാഴ്ചകൾ മുഴുവനും എനിക്ക് ഒപ്പിയെടുക്കണം. കടൽ തീരമായതുകൊണ്ടും ധാരാളം കാറ്റ് ലഭിക്കുവാൻ ഇടവരുന്നു എന്നുള്ളത് കൊണ്ടുമൊക്കെയാവാം ധാരാളം കാറ്റാടി യന്ത്രങ്ങൾ ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നത് കാണുവാൻ സാധിക്കുകയായിരുന്നു. ഏതായാലും ഞാൻ അതും കൂടി എൻ്റെ ക്യാമറയിൽ പകർത്തുവാൻ മറന്നില്ല. കാറ്റാടി യന്ത്രങ്ങളുടെ ദൂരക്കാഴ്ചകൾ ഞാൻ ഒപ്പിയെടുത്തതിന് ശേഷം താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ ഒരു വീഡിയോയുടെ ആദ്യ ഭാഗം സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഗ്രാമപ്രദേശമായതിനാലാകാം ധാരാളം ആളുകളെയൊന്നും എനിക്ക് ഈ ഒരു സമയത്ത് ഇവിടെ കാണുവാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ എത്തിച്ചേർന്ന സമയത്തിൻ്റെ പരിമിതി മൂലമായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ആൾത്തിരക്ക് ഇവിടെ കാണുവാൻ സാധിക്കാത്തത്. ഏതായാലും കുട്ടികൾ നല്ല ആവേശത്തിലാണ്. ഞങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത് അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള രംഗങ്ങളും ഇതുപോലെയുള്ള കാഴ്ചകളുമൊക്കെ ഞങ്ങൾക്ക് അജ്ഞാതമാണ്. ഇതുപോലെയുള്ള യാത്രക്കിടയിൽ മാത്രമാണ് ഇതുപോലെ നല്ല അനുഭവങ്ങൾ അയവിറക്കി ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. അത് നന്നായി മുതലെടുക്കുന്ന കുട്ടികളെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. കുട്ടികൾ അർമാദിക്കുകയാണ്. ആ രംഗം കൂടി ഞാൻ വീഡിയോയിൽ പകർത്തുവാൻ മറന്നില്ല. വലിപ്പ ചെറുപ്പമില്ലാതെ നല്ല രീതിയിൽ അവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും കടൽ തീരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ധാരാളം ഫോർ വീലർ ബൈക്കുകൾ ഞങ്ങൾ കാണുവാൻ സാധിക്കുകയായിരുന്നു. കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ ഒരുമിച്ച് ആകർഷിക്കുവാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു നല്ല ഒരു സംവിധാനം തീരപ്രദേശങ്ങളിലെ ഈ ഒരു ബൈക്കുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് വന്നവർക്കും അല്ലാതെ വന്നവർക്കും കുട്ടികൾക്കും ഏറെ ആകർഷകത്വം നൽകുന്ന രീതിയിലുള്ള റൈഡിംഗ് ബൈക്കുകളാണ് ഇവിടെ നിരനിരയായിട്ട് നിലകൊള്ളുന്നത്. കുട്ടികളെല്ലാവരും ഒരു റൈഡിന് പോകണം എന്നുള്ള ആശയം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതായാലും ഇവിടം വരെ എത്തിയതല്ലേ എന്നുള്ള ചിന്തയോടുകൂടി അവർക്ക് വേണ്ടി ഞങ്ങൾ വിലപേശുകയാണ്. ഞങ്ങൾ മലയാളികളാണ്. വിലപേശുന്ന കാര്യത്തിൽ തെല്ലും മടിയില്ലാതെ മുന്നോട്ട് നീങ്ങുന്ന വ്യക്തികൾ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മലയാളി ആ കാര്യത്തിൽ വലിയ എക്സ്പേർട്ടാണ്. അതുകൊണ്ട് തന്നെ പുള്ളി വിട്ടുകൊടുത്തില്ല. അവരുമായിട്ട് വില പേശുന്ന രംഗങ്ങൾ പോലും ഞാൻ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ അവർ വലിയ തുക പറയുവാൻ കാരണമായി. ഭാഷ അറിയത്തില്ലാത്തത് കൊണ്ട് ഞാൻ അധികം ഇടപെട്ടില്ല. ഏതായാലും ഭാഷ അറിയാവുന്ന ആ മലയാളി ഒട്ടും വിട്ടുകൊടുക്കാതെ അവസാനം വരെ പിടിച്ചു നിന്നു. അതുകൊണ്ടാവാം അവർ ഫ്രീ ആയിട്ടൊരു റൈഡ് ഓഫർ ചെയ്യുവാനുള്ള കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. കൂടെ പേശിക്കഴിഞ്ഞാൽ മിക്കവാറും ആ ബൈക്ക് പോലും ഫ്രീ ആയിട്ട് നൽകുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകാം പേശലെല്ലാം നിർത്തിയതിന് ശേഷം ബൈക്കിൽ യാത്ര ചെയ്യുവാൻ ഫാമിലിയോടൊപ്പം അവർ തയ്യാറെടുക്കുന്നത്. ആ ഒരു ചെറിയ ഫാമിലിയെ ആകമാനം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ബൈക്ക് നിങ്ങൾക്ക് പറ്റിയതല്ല എന്നുള്ള കാര്യം അവരെ അറിയിക്കുകയായിരുന്നു. അത് പ്രകാരം തൊട്ടടുത്തുള്ള മറ്റൊരു ബൈക്കിലേക്ക് അവരെ ഷിഫ്റ്റ് ചെയ്യുന്ന രംഗങ്ങളും എൻ്റെ വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ മറന്നില്ല. ഇവിടെ എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിയും ഫാമിലിയായിട്ട് ഇതുപോലുള്ള റൈഡുകൾ മാറ്റിവയ്ക്കാറില്ല. കടൽ തീരത്തുള്ള മണലിലൂടെ സഞ്ചരിക്കുവാൻ പറ്റിയ രീതിയിലുള്ള നല്ല ഫോർ വീലേഴ്സാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിയും ഇതുപോലെയുള്ള റൈഡിന് മുന്നേറാറുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളൊക്കെ യഥേഷ്ടമുണ്ട്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഫാമിലിയായിട്ട് യഥേഷ്ടം ഈ ഒരു റൈഡ് ആസ്വദിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റൈഡ് എല്ലാവരും നടത്തുവാനുള്ള കാരണം. നമ്മുടെ പ്രിയപ്പെട്ട മലയാളി ചേട്ടൻ ഫാമിലിയുമായിട്ട് റൈഡിന് മുന്നോട്ട് പോകുന്ന രംഗങ്ങൾ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫാമിലിയോടൊപ്പം ആ ഒരു റൈഡ് നല്ല രീതിയിൽ ആസ്വദിക്കുന്ന രംഗങ്ങൾ മുഴുവനും എൻ്റെ വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ മറന്നില്ല. ഓർമ്മയ്ക്കായിട്ട് നല്ലൊരു സമ്മാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ഞാൻ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കടലിൻ്റെ തീരത്തുകൂടി കുറച്ചു ദൂരം മാത്രമാണ് ഈ ഒരു യാത്ര പോകുന്നത്. അവിടെ നിന്നാണോ നാം ആരംഭിച്ചത് അവിടെ തന്നെ തിരികെ എത്തിച്ചേർക്കും. അതിനുശേഷം അടുത്ത ഫാമിലിയുമായിട്ട് റൈഡിന് പോകുവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരികെ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ വലിയ സന്തോഷം ഞാൻ വീഡിയോയിൽ പൂർണ്ണമായിട്ടും പകർത്തുവാൻ പരിശ്രമിക്കുന്നുണ്ട്. കുട്ടികളും മാതാപിതാക്കളും നന്നായി എൻജോയ് ചെയ്തു എന്നുള്ള കാര്യം അവരുടെ സന്തോഷത്തിൽ നിന്നും ആഹ്ലാദത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. അതിൽ ഒരു കുട്ടിയോട് എങ്ങനെയുണ്ടായിരുന്നു ഈ റൈഡ് എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചറിയുക കൂടി ചെയ്തു. അതിനുശേഷം അടുത്ത ഫാമിലിയുടെ ഊഴമായി. ഇവരും ഫാമിലിയുമായി ബൈക്കിൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഏറെ ജോലി തിരക്കുകളിലൂടെ ജീവിത വ്യഗ്രതകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വെക്കേഷനുകളിൽ ഇവർ ആസ്വദിക്കുന്ന ഈ സന്തോഷങ്ങൾ തന്നെയാണ് അവരെ സംബന്ധിച്ചോളം ഏറ്റവും അർത്ഥവത്തായിട്ട് അവരുടെ ജീവിതത്തിൽ നിലകൊള്ളുന്നത്. ജീവിതത്തിൽ ജോലി മാത്രം പോരല്ലോ, ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കൂടി ആവശ്യമാണ് എന്നുള്ള കാര്യം ഈ റൈഡുകളൊക്കെ തെളിയിക്കുകയാണ്. കടൽ തീരത്തിലെ മനോഹരമായ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇതുപോലെയുള്ള റൈഡുകൾ ഏറെ ആസ്വാദ്യകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടുത്തെ അധികൃതർ ഈ ഒരു റൈഡുകളൊക്കെ അനുവദിക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വളരെ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് ഈ റൈഡുകൾ മുഴുവനും ആസ്വദിക്കുന്നത്. ജീവിതത്തിൽ ഇതുപോലെയുള്ള രംഗങ്ങളൊക്കെ ഏറെ ആവശ്യകമാണ് എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ കൂടി ഈ ഒരു അവസരം ഞാൻ വിനിയോഗിക്കട്ടെ. ജീവിത തിരക്കുകൾക്കിടയിൽ, കുട്ടികളുടെ പഠനങ്ങളുടെ തിരക്കുകൾക്കിടയിൽ അല്പം സന്തോഷം ഫാമിലിയുമായിട്ട് ചെലവഴിക്കുവാൻ നമ്മൾ കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. ജീവിതത്തിൽ തിരക്കുകൾ സ്വാഭാവികമാണ്. അവയെ നമ്മൾ എങ്ങനെ കണ്ടെത്തുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും വിട്ടുകൊടുത്തില്ല. ഫാമിലി ഇല്ലാത്തത് കൊണ്ട് കുട്ടികളോടൊപ്പം ഈ ഒരു റൈഡ് നടത്തുവാൻ ഞാൻ തീരുമാനമെടുക്കുകയാണ്. എല്ലാ കുട്ടികളെയും നിർബന്ധിച്ചുവെങ്കിലും 2 കുട്ടികൾ മാത്രമാണ് തയ്യാറായി മുന്നോട്ട് വന്നത്. അവരോടൊപ്പം ഈ ഒരു ബൈക്കിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. എല്ലും ഭയാശങ്കയില്ലാതെയാണ് ഈ ഒരു ബൈക്കിൽ അവർ യാത്ര ചെയ്യുന്നത്. കാരണം അവർ ആദ്യം ഫാമിലിയോടൊപ്പം യാത്ര ചെയ്തതുകൊണ്ട് ഇതിൻ്റെ രംഗങ്ങളൊക്കെ അവർക്ക് അറിയാമായിരുന്നു. പേടിക്കുവാനൊന്നുമില്ല എന്നുള്ള ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ തിരികെ എത്തുമ്പോൾ പോലും ആഹ്ലാദ തിമർപ്പിലാണ് അവർ രണ്ടുപേരും ആയിരുന്നത്. ഗൈഡ് തിരികെ എത്തിയതിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു അനുഭവം എന്നുള്ള കാര്യം അവർ വിവരിക്കുകയുണ്ടായി. നല്ലൊരു അനുഭവം സ്വന്തമാക്കിയ സന്തോഷത്തിലായിരുന്നു അവർ ആയിരുന്നത്. പിന്നീട് ഈ രംഗങ്ങൾക്കാണ് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചത്. ഒരു കുട്ടിക്കുറുമ്പൻ അവൻ്റെ വെള്ളത്തിലുള്ള അവൻ്റെ ആഹ്ലാദ തിമർപ്പുകളെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കരയ്ക്ക് കയറ്റണം, എങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് തിരികെയുള്ള യാത്ര നടത്തുവാൻ സാധിക്കുകയുള്ളൂ. നേരം നന്നായിട്ട് ഇരട്ടി. എന്നാൽ ആ കുട്ടിക്കുറുമ്പൻ മാത്രം ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. എങ്ങനെയെങ്കിലും അവനെ കരക്ക് കയറ്റുവാനുള്ള പരിശ്രമത്തിലാണ് പിന്നീട് എല്ലാവരും ആയിരുന്നത്.